ഞങ്ങൾ സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് വലിയ പരിപാടിയൊക്കെ നടത്താൻ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ ഭയങ്കരമായ മഴയായിപ്പോയി. പിറ്റേന്ന് രാവിലെ, അതായത് വ്യാഴാഴ്ച, എല്ലായിടത്തും വെള്ളം പൊങ്ങുന്നുണ്ട്. പക്ഷെ അന്നം നൽകുന്ന പ്രദേശമാണ് പുറക്കാട്.
അതെ
അപ്പൊ അവിടെയും വെള്ളം കയറി മുങ്ങുന്നു എന്നൊരു മെസ്സേജ് മാനേജറിൽ നിന്നും കിട്ടി. അടുത്ത നിമിഷം തന്നെ നല്ല മഴയത്ത് ഞങ്ങളവിടെ കോട്ടൊക്കെ ധരിച്ചിട്ടാണ് ഓടിയെത്തിയത്. അപ്പൊ അവിടെ വരുമ്പോൾ ജനം ഇങ്ങനെ കണ്ണീരോടുകൂടി ആർത്തലച്ച് ഓടിയെത്തുകയാണ്. എല്ലാ സ്കൂളുകളിലേക്കും ഓടിയെത്തുകയാണ്. എസ് എൻ എം, അതുപോലെ പുറക്കാട്, പിന്നെ എൽ എഫ്, അങ്ങനെ എല്ലാ സ്കൂളുകളിലേക്കും കേരളീയ ജനതയുടെ നല്ലൊരു ശതമാനം ക്യാമ്പുകളിലേക്ക് ഒഴുകിയെത്തുകയാണ് ആളുകൾ ഒഴുകിയെത്തുക.
അതെ അതെ ഒൻപത് ലക്ഷത്തോളം ജനങ്ങളുണ്ടായിരുന്നു.
ഒമ്പത് ലക്ഷം എന്ന് പറയാൻ പറ്റില്ല, കാരണം അതിനേക്കാൾ കൂടുതലാണ്.
ഇതൊരു വെറും കണക്കായിരുന്നു. ആ അതെ
പറയാൻ കാരണം ഞങ്ങൾ വിയ്യപുരം ഭാഗത്തേക്ക് ഈ ജനങ്ങൾക്ക് സഹായവുമായിട്ട് ഫുഡ്, ഡ്രസ്സ് ഒക്കെ ആയിട്ട് ചെല്ലുമ്പോൾ അവിടെ സർക്കാരിന്റെ അനൗദ്യോഗിക ഔദ്യോഗിക ക്യാമ്പിനേക്കാൾ കൂടുതൽ വെള്ളം കയറാത്ത ഉയർന്ന സ്ഥലങ്ങളിലൊക്കെയും അനൗദ്യോഗിക ക്യാമ്പുകൾ നടക്കുകയാണ്.
അതെ
അപ്പൊ അവർക്ക് കാര്യമായ സഹായങ്ങളൊന്നും അധികം എത്താറില്ല, കാരണം ഉൾപ്രദേശങ്ങളിലൊക്കെയാണ്. അപ്പൊ അത്രത്തോളം ഇതാണ് ഒഴുകെത്തണം. അപ്പൊ അവിടെ വരുമ്പോൾ സർക്കാരിന്റെ സഹായങ്ങൾ എത്തുന്നതിന് സ്വാഭാവികമായ താമസങ്ങൾ ഉണ്ടാവുമല്ലോ, അതിനെ കുറിച്ച്. അപ്പൊ അപ്പൊ തന്നെ ഞങ്ങൾ മാനേജരെയും സ്കൂൾ എച്ച് എമ്മിനെയും പി ടി എ പ്രസിഡന്റിനെയൊക്കെ വിളിച്ചു വരുത്തി സ്കൂളിലുള്ള അരി, അതുപോലെ ഗ്യാസ്, പാത്രങ്ങൾ ഒക്കെ കൊടുത്ത് ആദ്യത്തെ ഈ ഫസ്റ്റ് സംവിധാനങ്ങൾ അവർക്ക് ഒരുക്കി കൊടുത്തു. ഒരുക്കി കൊടുത്തു. അവരെല്ലാം നഷ്ടപ്പെട്ടവരായി ഓടിയെത്തുന്നു.
ഉം.
ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു പാത്രത്തിൽ നിന്നുള്ളുന്നു, ഒരു പാത്രത്തിൽ ഒരേ റൂമിൽ കിടന്നുറങ്ങുന്നു. പിന്നെ പരസ്പരം ഒന്നുമില്ല, പരസ്പരം എല്ലാവരെയും സഹായിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് മാറുകയാണ്.
ഇത് വലിപ്പ ചെറുപ്പമൊന്നും ഇല്ല. അതെ, അതാണ്.
കഴിഞ്ഞ ദിവസം ഇന്നലെ ക്യാമ്പ് പിരിയാണ്. ഞങ്ങൾ അധ്യാപകരെല്ലാവരും ഉണ്ട്, ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും ഉണ്ട്. വളരെ സന്തോഷം തോന്നിയ ഒന്നെന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായി എല്ലാവരും നല്ല സന്തോഷത്തോടുകൂടി പിരിഞ്ഞുപോയി എന്നുള്ളതാണ്. പലയിടത്തും ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ സ്വാഭാവികമായി ഉണ്ടാകാറുണ്ട്.
ചില ക്യാമ്പുകളിലൊക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ വീടുകളിൽ രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് ചാനലിടാൻ വിടുമ്പോൾ സ്വാഭാവികമായും അല്ലെ പ്രശ്നങ്ങളുണ്ടാകും.
അതെ,
അപ്പൊ അതിൽ നിന്നൊക്കെ വ്യതിരിക്തമായിട്ട് ഇത്രയും ആളുകൾ, പത്തഞ്ഞൂറോളം ആളുകൾ ഒന്നിച്ചു കഴിഞ്ഞിട്ട് അവസാനം കംപ്ലീറ്റ് സാധനങ്ങൾ. അപ്പം ഒരു തെറ്റിദ്ധാരണ തോന്നാതിരിക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ അവിടെ നിന്നിട്ട് പറഞ്ഞു, പാസ്പോർട്ട് വെട്ടി വരെ എടുത്ത് പുറത്തിട്ടേക്കാൻ പറഞ്ഞു. കാരണം അവർക്ക് മുമ്പിൽ ഇത് തുറന്ന പുസ്തകമാണ്.
തുറന്ന പുസ്തകമായിട്ട്.
അപ്പൊ അതെല്ലാം കൊടുത്തതിന് ശേഷം അധികം വന്ന സാധനങ്ങൾ പോലും അതൊരു ആഘോഷമായിട്ടാണ് അവരത് ഷെയർ ചെയ്തുകൊണ്ട് സന്തോഷത്തോട് പിരിഞ്ഞു പോകുന്നത്. ഇതൊരു വലിയ ദുരന്തമാണെങ്കിൽ പോലും വലിയൊരു സന്ദേശം നൽകുന്നുണ്ട്. അതായത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഉണ്ട്, പിന്നെ പാലക്കാട് ഒരു അമ്പലമുറ്റം മുസ്ലിം ചെറുപ്പക്കാർ ക്ലീൻ ചെയ്യുന്നു. സത്യത്തില് കണ്ണ് കുളിർമ നൽകിയ സത്യം.
തീർച്ചയായും.
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ മാളയിൽ മുസ്ലിം സഹോദരങ്ങൾക്ക് നിസ്കരിക്കാൻ അമ്പലത്തിന്റെ പ്രത്യേക ഇതൊക്കെ തുറന്നിട്ട് കൊടുക്കുന്നു.
അതെ.
ഭയങ്കരമായ ഇത് മനസ്സിന് നൽകിയ ഒരു ഭയങ്കര സന്തോഷമാണ്.
തീർച്ചയായിട്ടും.
പിന്നെ നമ്മുടെ അടുത്ത സ്ഥലങ്ങളിലൊക്കെയും ഓണസദ്യ മുസ്ലിം പള്ളികളിൽ, മുസ്ലിം മദ്രസകളിൽ, അതുപോലെ തന്നെ ഓഡിറ്റോറിയങ്ങളിലൊക്കെ ഓണസദ്യ ഒരുക്കി അവർക്കെല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നു. അതുപോലെ തന്നെ ഹൈന്ദവ സഹോദരങ്ങളിലെയൊക്കെ സ്ഥാപനങ്ങളിലൊക്കെ മുസ്ലിം സഹോദരങ്ങൾക്ക് പെരുന്നാൾ ആഘോഷിക്കാനുള്ള സംവിധാനം, ഇതൊരു വലിയൊരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്ന വേദനയിലും ഒരു സന്തോഷം പ്രദാനം ചെയ്യുന്നുണ്ട്.
അത് ഈ ഒരു പ്രളയം വേണ്ടി വന്നു എന്ന് കൂടെ വേണമെങ്കിൽ പറയാം, നമുക്ക് പരസ്പരം മനസ്സിലാക്കാൻ, അല്ലേ?
ഭയങ്കരമായ സന്തോഷം. അപ്പൊ വ്യാഴാഴ്ച രാത്രി ഒരു പതിനൊന്നര ആയപ്പോ ഒരു മനോരമയിലാണെന്ന് തോന്നുന്നു, ഏതോ ഒരു ചാനലില് ഒരു സ്ത്രീയുടെ ഫോൺ കോൾ. അന്ന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ആ ഫോൺ കോൾ എന്ന് പറഞ്ഞാൽ രണ്ട് നിലയിലും വെള്ളം കയറി ഞങ്ങൾ മൂന്നാം നിലയിലേക്ക് കയറുകയാണ്, ആരെങ്കിലും വന്ന് ഞങ്ങളെ ഒന്ന് രക്ഷിക്കുമെന്ന് ആർത്തലയ്ക്കുന്ന ഒരു സ്ത്രീയുടെ കരച്ചിലുണ്ട്.
ഉം. ഉം. അതെ
ആ കരച്ചിൽ കേട്ടവർ അന്ന് രാത്രി ഉറങ്ങില്ല. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്, ഈ രണ്ട് നില കഴിഞ്ഞ് മൂന്നാം നിലയുള്ള ഒരാള് മാനസിക സാമ്പത്തികമായി നല്ല ഡെവലപ്ഡ് ആയിരിക്കുമല്ലോ.
അതെ.
അപ്പൊ അവര് പോലും ആ അവസ്ഥയിലേക്ക് ഒരു ട്വന്റി ഫോർ അവേഴ്സും കൂടെ പോയിരുന്നുവെങ്കിൽ കേരളം വട്ടപൂജ്യമായി പോയത്.
ഉം.
പക്ഷെ ഈ ഒരു പ്രതി പ്രതിസന്ധിയെ നമ്മൾ ഒന്നായി നിന്ന് നേരിട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം.
അതെ, അതാണ് ഏറ്റവും വലിയ സന്ദേശം.
ഡോക്ടേഴ്സ്, അധ്യാപകര്, പിന്നെ ജനപ്രതിനിധികള്, മതസംഘടനകള്, രാഷ്ട്രീയ സംഘടനകള്, ഇപ്പൊ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അന്ന് ഒരു വിഷയം വന്നപ്പം എല്ലാവരും എന്താണ്
എല്ലാവരും അത് തന്നെയാണ് നമുക്ക് വേണ്ടത്, അല്ലേ?
അതെ.
ലോകത്ത് ഇത്രയും ഒരു മാതൃക ഒരുപക്ഷെ കേരളമല്ലാതെ നമ്മുടെയൊക്കെ കാഴ്ചപ്പാടിൽ ആ ജന പ്രളയത്തിന്റെ മുമ്പിൽ കേരളത്തിന്റെ നല്ലൊരു ശതമാനം.